Hi friends, Ottapalam SNDP യോഗം യൂത്ത് മൂവ്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ബൈക്ക് റാലിയും വിളംബര ജാഥയാണ് കേട്ടോ. കുളപ്പുള്ളി നിന്ന് ഒറ്റപ്പാലത്തേക്കാണ്. ചതയാഘോഷത്തിന്റെ തലേദിവസമായ ഇന്ന് അവിട്ടാണ് ത്തിന്റെ അന്നാണ് ഇത് നടക്കുന്നത്. കുളപ്പുള്ളി നിന്ന് നൂറോളം ബൈക്കുകൾ ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കണു. ഇത് നേരെ ഒറ്റപ്പാലം ചെന്ന് ഒറ്റപ്പാലം വൺ വേ കൂടെ ഒക്കെ കയറി അവിടെ കറങ്ങി ലാസ്റ്റ് ബൈക്കൊക്കെ അവിടെ നിർത്തി പിന്നെ ചണ്ടമേളത്തോടെ ഒറ്റപ്പാലം ടൗണൊക്കെ ഒന്ന് കറങ്ങി ലാസ്റ്റ് സമാപിക്കും. നാളത്തെ ചതയാഘോഷത്തോടുള്ള മുന്നറിയിപ്പാണിത്.
ദൈവമേ കാത്തുകൊൾകങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻ പദം. ദൈവമേ കാത്തുകൊൾകങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയ നിന്നിടും ദൃക്കു പോലുള്ളം നിന്നീല സ്പന്ദമാകണം.
ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം ഒറ്റപ്പാലം ഗുരുനഗറിൽ വെച്ച് നടക്കുമ്പോൾ അതിനോടനുബന്ധിച്ച് വിളംബര ജാഥയും ബൈക്ക് റാലിയും യൂത്ത് മൂവ്മെന്റ് നടത്തുന്ന ഒറ്റപ്പാലം താലൂക്കിലെ യുവ പ്രതിഭകൾ ആഹ്വാനപ്രകാരം SNDP യോഗത്തിന്റെ ശക്തി വിളിച്ചോതിക്കൊണ്ട് 171-ാമത് ഗുരുജയന്തി ആഘോഷം ഗംഭീരമാക്കുക എന്ന ആ ലക്ഷ്യത്തിലേക്ക് നാം പോവുകയാണ്. അതിനോടനുബന്ധിച്ച് നാടും നഗരവും എല്ലാം തന്നെ ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഒറ്റപ്പാലം താലൂക്ക് യൂണിയന്റെ ശക്തരായ യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകർ നയിക്കുന്ന ഈ ബൈക്ക് റാലി വിളംബര ജാഥ ഇവിടുന്ന് ആരംഭിക്കുന്നു. ബഹുമാനപ്പെട്ട യൂണിയൻ പ്രസിഡന്റ് അരവിന്ദാക്ഷേട്ടൻ, അതുപോലെ തന്നെ CCJ.
സിന്ദാബാദ്, ഗുരു ജയന്തി സിന്ദാബാദ്, ഗുരു ജയന്തി സിന്ദാബാദ്, യോഗം സിന്ദാബാദ്, വെള്ളാപ്പള്ളി സിന്ദാബാദ്, വെള്ളാപ്പള്ളി സിന്ദാബാദ്, യോഗം സിന്ദാബാദ്, പ്രചരണ ജാഥ സിന്ദാബാദ്, പ്രചരണ ജാഥ സിന്ദാബാദ്.
അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയും ഓർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങു ഭഗവാനെ ജയിക്കുക. ജയിക്കുക ദേവ ദീനവന പരായണ ജയിക്കുക ചിദാനന്ദ ദയാ സിന്ധു ജയിക്കുക. ആഴമേറും നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
ദൈവമേ കാത്തുകൊള്ളുങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാധിക്കോരാവിവൻ തോണി നിൻപദം. ദൈവമേ കാത്തുകൊള്ളുങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻപദം.
ദൈവമേ കാത്തുകൊൾകങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ
അണിനിരന്ന വിളംബര ജാഥയാണ് ഈ വാഹന. ഒറ്റപ്പാലം യൂണിയൻ യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ യൂത്ത് മൂവ്മെന്റിന്റെ പ്രവർത്തകർ അണിനിരന്ന വിളംബര ജാഥയാണ് ഈ വഴിത്താരയിലൂടെ ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ഒറ്റപ്പാലം യൂണിയൻ യൂത്ത് മൂവ്മെന്റ് സംഘടിപ്പിക്കുന്ന യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകർ അണിനിരന്ന വിളംബര ജാഥയാണ് ഈ വഴിത്താരയിലൂടെ, ഈ രാജവീഥികളിലൂടെ ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, വിശ്വമാനവികതയുടെ മഹാസന്ദേശം നൽകിയ ശ്രീനാരായണ ഗുരുദേവന്റെ തത്വദർശനം മാനവ ഹൃദയങ്ങളെ നന്മയുടെയും സ്നേഹത്തിന്റെയും കർമ്മപഥങ്ങളിലൂടെ സഞ്ചരിക്കുവാൻ പ്രാപ്തമാ.
ആ കഥാ പുണ്യപുരുഷന്റെ 171-ാമത് ജയന്തി ആഘോഷം നാളെ ഉച്ചകഴിഞ്ഞ് 3 മണിയോടുകൂടി SNDP യോഗം ഒറ്റപ്പാലം യൂണിയന്റെ നേതൃത്വത്തിൽ കൊണ്ടുവരാനുള്ള കൂടിയായ യൂത്ത് മൂവ്മെന്റിന്റെ പ്രവർത്തകർ അണിനിരുന്ന വിളംബര ജാഥയാണ് ഈ വഴിത്താരയിലൂടെ, ഈ രാജവീഥികളിലൂടെ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ.
ഒറ്റപ്പാലം ടൗണിൽ വെച്ച്, ഗുരുനഗറിൽ വെച്ച് നടക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ഒരു വിളംബര ജാഥയാണ്, യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ നടന്ന വിളംബര ജാഥയാണ് നാം ഇവിടെ കണ്ടത്. വിളംബര ജാഥ നയിച്ച SNDP യോഗം ഒറ്റപ്പാലം യൂണിയന്റെ യൂത്ത് മൂവ്മെന്റ് പ്രസിഡന്റ് ശ്രീ പ്രവീൺ കണ്ടമ്പുള്ളി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ
ഏറെ പ്രിയമുള്ള യൂണിയന്റെ നേതാക്കന്മാരെ, യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരെ, ശ്രീനാരായണീയരെ, 171-ാമത് ശ്രീനാരായണ ഗുരുജയന്തിയോടനുബന്ധിച്ച് യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ഒറ്റപ്പാലം യൂണിയൻ
171-ാമത് ജയന്തി ആഘോഷം ശ്രീനാരായണീയരുള്ള മുഴുവൻ പ്രദേശങ്ങളിലും നാളെ ആഘോഷിക്കപ്പെടുകയാണ്. അതിന്റെ ഭാഗമായി ഒറ്റപ്പാലം താലൂക്ക് SNDP യൂണിയന്റെ നേതൃത്വത്തിൽ
പ്രവർത്തകരെ, ശ്രീനാരായണീയരെ, ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജന്മദിനം നാളെ ലോകമെമ്പാടും ആഘോഷിക്കുമ്പോൾ അതിന്റെ ഭാഗമായി
Youth movement president Shri Praveen Kandampully, secretary Josh, youth movement പ്രവർത്തകനും അതുപോലെ തന്നെ വനിതാ പ്രവർത്തകർക്കും SNDP യോഗം ചതയദിനാഘോഷത്തിന്റെ പേരിൽ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. നാളെ ഞങ്ങൾ എല്ലാ ശാഖകളുടെ ഭാഗത്തു നിന്നും ഭാരവാഹികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും SNDP യോഗം ചതയദിനാഘോഷ കമ്മിറ്റിയുടെ പേരിൽ പ്രത്യേകം നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.